എൽസമ്മ എന്ന ഒരു ആൺകുട്ടി എന്നൊരു സിനിമയിലാണല്ലോ വന്നത്. ശരിക്കും ആനിന്റെ സ്വഭാവം ഒരു ആൺകുട്ടിയുടെ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വിജയനോടാണ് ചോദ്യം ചോദിച്ചത്.
ഇത് ഈ- ഈ ഇരിക്കുന്ന ആ ഈ ഇരിക്കുന്ന ആളൊന്നും അല്ല.
നിങ്ങളാണല്ലോ ബെസ്റ്റ് ഫ്രണ്ട്സ്. അതാണ് എനിക്കത് എനിക്കത് കണക്ട് ആവുന്നില്ല.
ആ, ഞാൻ
നോ നോ സി എനിക്ക്
നമ്മുടെ ലൊക്കേഷനിലൊക്കെ എപ്പോഴും ഭയങ്കര ചില്ലായിട്ട് ഏ ഊ എന്നൊക്കെ പറയുന്ന ആൾ ഇന്നിങ്ങനെ.
നോ എനിക്ക് എപ്പോഴും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
ആ,
പിന്നെ ഏഹ്, ഞാൻ സ്റ്റേജിൽ ഒരിക്കലും കംഫർട്ടബിൾ അല്ല, തീരെ കംഫർട്ടബിൾ അല്ല.
അത് ശരി. ആ
See, Ann has very clo കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ.
ആ
ഒരുപാട് സോഷ്യലൈസ് ഒന്നും ചെയ്യുന്ന ആളല്ല.
ഉം
അങ്ങനെ ഒരു ഏഹ്, എല്ലാ ഏഹ്, കൂട്ടത്തിലും ഒന്നും പോയിട്ട് എല്ലാവരുമായിട്ടും സംസാരിക്കില്ല.
ആ ഭയങ്കര ക്ലോസ് ആണ്.
ക്ലോസ് ആയി കഴിഞ്ഞാൽ she becomes ഫാമിലി ആവും. ആൻ എന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെക്കാട്ടിൽ കൂടുതൽ എൻ്റെ ഫാമിലിയാണ്. എൻ്റെ മോനുമായിട്ടാണ് കൂടുതൽ ഏഹ്, എൻ്റെ മോനുമായിട്ടാണ് കൂടുതൽ ഫ്രണ്ട്സ്.
ആ, അത് ശരി.
അവർ തമ്മിൽ അത് ആ- അവരുടെ വേവ് ലെങ്ത് കറക്റ്റാണ്. ചിന്താഗതി ഭയങ്കര ആ അവൻ ചിന്തിക്കുന്ന അതേ വേവ് ലെങ്ത്.
ചിന്താഗതി വളരെ കറക്റ്റ് ആണ്.
അപ്പം അങ്ങനെയാണ്, അല്ലാതെ ആണിനെ പോലൊന്നും ചിന്തിക്കുന്ന ആളല്ല. ഇപ്പോഴും ഒരു കുട്ടിയെ പോലൊക്കെ.
കുട്ടി ആനിന് എന്താ സ്വന്തമായിട്ട് തോന്നിയിട്ടുള്ളത്? ആ ക്യാരക്ടറിന്റെ പോലെയാണോ എന്റെ സ്വഭാവം? എവിടെയെങ്കിലുമൊക്കെ മാച്ച് ആയതുണ്ടായിരുന്നോ? അത് നേരെ ഓപ്പോസിറ്റ് ആണോ?
ഞാൻ അ- അത്രയും ആലോചിച്ചിട്ടില്ല സത്യം പറഞ്ഞാല്.
ഏ.
സി,
ഒരു സിനിമയ്ക്ക് വിളിച്ചു, പെട്ടി പാക്ക് ചെയ്ത് അങ്ങ് പോയി.
അന്നത്തെ അ- ആ ഒരു സമയത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എൽസമ്മ ചെയ്യുമ്പം അതൊക്കെ ലാലു അങ്കിളുടെ ഏഹ്, ലാലു അങ്കിൾ തന്ന കോൺഫിഡൻസ് ആണ് എനിക്ക് ആ പടം ചെയ്യാൻ പറ്റിയത് അത്രയ്ക്കും. കാരണം എനിക്ക് സിനിമേനെ കുറിച്ച് സി അച്ഛൻ്റെ കൂടെ പോകുമ്പം സിനിമ ഷൂട്ടിന് പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഒന്നും അറിയില്ല എനിക്ക്.
ആ
ഞാൻ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് സ്റ്റേജിൽ സ്റ്റേജിൽ സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളാണ്. അപ്പം ഏഹ്, എങ്ങനെയാണ് സിനിമയിൽ സിനിമയിലേക്ക് വിളിച്ചു, ഞാൻ പറഞ്ഞു ആ ശരി നമുക്ക് നോക്കാം, ഒരു പടം ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ ആ ഒരു സിക്സ്റ്റി ഡേയ്സ് ഷൂട്ടായിരുന്നു. ആ സിക്സ്റ്റി ഡേയ്സ് എങ്ങനെ പോയതെന്ന് പോലും എനിക്കറിയില്ല. അതങ്ങനെ പോയി. എൽ- അത് അതിപ്പോഴും ഞാൻ പറയണു, എൻ- ശരിക്കും എൻ്റെ ഗുരു എന്ന് പറയുന്നത് ലാലു അങ്കിൾ തന്നെയാണ് അതിൽ.
ആ
അപ്പം അതെന്നെ കംഫർട്ടബിൾ ആക്കി ഞാനത് ചെയ്തു. അപ്പം എൽസമ്മ ഇന്നും ഞാൻ മിസ് ചെയ്യണ ഒരു ക്യാരക്ടറാണ്. ഇപ്പോഴും എന്നെ ആ, പലരും എൽസമ്മ എന്നാണ് വിളിക്കാറ്. അപ്പം അത് കേൾക്കുമ്പം ഒരു ഒരു സുഖമുണ്ട്.
അതെ അതെ.
പിന്നെ ആ, എനിക്ക് തോന്നുന്നു ആ, ഞാൻ ആ, എൻ്റെ ഷൂട്ടിൻ്റെ ഒരു അവസാന ദിവസമൊക്കെ ആയപ്പം ഞാൻ ലാലു അങ്കിളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ, എൽസമ്മയും പാലുണ്ണീനെ എന്ത് ചെയ്യും, അവരെവിടെയായിരിക്കും, you know അങ്ങനെ ഒരു ആ ഒരു ഫീൽ എനിക്ക് വന്നിരുന്നു.
ആ
അപ്പം ആ, അതൊരു ആ, അ- അങ്ങനെയാണോ ഞാനെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ അതെനിക്ക് എ- ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അല്ല,
അല്ലെങ്കിൽ
നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദം നീന സിനിമയിൽ അങ്ങനെ തുടങ്ങിയതാണോ? അത് അതിനു മുൻപ്?
അതിനു മുമ്പ്.
അതിന് മുമ്പാണ് അതിന് മുമ്പാണ് ഫ്രൈഡേ എന്ന് പറഞ്ഞ സിനിമ.
അതിനു മുൻപ്. ആ, ഫ്രൈഡേ. ആ
അന്ന് ഞാൻ അവിടെ സെറ്റിൽ പോകുമ്പോൾ, അല്ല, അന്ന് ഫ്രൈഡേയിലേക്ക് ഞാനാണ് ആനെ സജസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അതിനുശേഷം നീനയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അഭിനയിച്ചു എന്നല്ല, അന്ന് ലാൽ ജോസ് സാറാണ് നീന ഫിക്സ് ചെയ്യുന്നത്.
ആ
അന്ന് ആൻ ഏഹ്, ഒരു കുട്ടിയുടെ അമ്മയായിട്ട് ഒക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. She was very young. അപ്പം അന്ന് ലാൽ ജോസ് സാറാണ് എന്നോട് പറഞ്ഞത് ആനാണ് ആനാണോ അത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, നീയാണോ?
അതെ.
Because Jomon was doing camera, her mentor Lal Jose sir is directing, best friend is acting.
Yes.
അപ്പോൾ ഇത് ഭയങ്കര ക്ലോസ്.
രസമുള്ളൊരു
അതും എൻ്റെ ഫ്ലാറ്റിലാണ്
ആ
ഷു- ഓ അതെയോ?
ഷൂട്ട്. പക്ഷെ ആ ഫ്ലാറ്റ് ഇല്ല ഇപ്പം അത്.
ആ ഫ്ലാറ്റ് മറ്റേ
എന്നാലും അന്ന് ആ ഫ്ലാറ്റിലായിരുന്നു ഷൂട്ട്
അതെ.
ആ
ചെയ്തത്, ആ അടുക്കള ചാരി ഇരിക്കുന്ന അടുക്കളയൊക്കെ.
ആ അതൊക്കെ സ്വന്തം ഫ്ലാറ്റിലാണ്.